Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് ഇതിലെ നന്ദുവും കൂട്ടരും. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകളാണ് ആദർശിൻ്റെ ജീവിതത്തിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. തൻ്റെ ഭാര്യയുമായി കുറച്ചു സമയം ചിലവഴിക്കുന്നതിനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആദർശ് ഇതേ തുടർന്ന് ഭാര്യയെയും കൂട്ടിക്കൊണ്ട് പുറത്തു പോയിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം അറിയുന്നത് ആദർശിൻ്റെ അമ്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതോടെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അവർ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. കാര്യങ്ങൾ അറിയുന്ന നമ്മുടെ ആദർശിൻ്റെ ഭാര്യ ഇതേ തുടർന്ന് ഇതിനെതിരെ പ്രതികരിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് നവ്യയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ഹോം നേഴ്സ് വന്നതിനെ തുടർന്ന് ഗർഭിണിയല്ല നവ്യ എന്നുള്ള കാര്യം ഹോം നേഴ്സ് തിരിച്ചറിയുകയും ചെയ്യുന്നു. പക്ഷേ ഹോം നേഴ്സിനെ തൻ്റെ കൂടെ നിർത്തുന്നതിൽ വിജയിച്ചിരിക്കുകയാണ് നവ്യ. ഇതോടെ തൻ്റെ ഗർഭനാടകം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ നവ്യയ്ക്ക് സാധിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അബിയും കൂട്ടരും സത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്നത്. Do like, share and subscribe.